ചേട്ടന് രണ്ട് കിഡ്നി ഫെയിലിയറാണ്. ഹാർട്ട് കംപ്ലൈൻ്റ് ആണ്, ബ്ലോക്കുണ്ട്, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പോൾ ഒരു 6 വർഷത്തിന് മേലായിട്ടുണ്ട്. യൂറിൻ പ്രോപ്പറായിട്ട് പോവേയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഡയാലിസിസ് വഴി മാത്രമാണ് ഈ എടുത്ത് കളയുന്ന വേസ്റ്റ്.
അന്നിവിടെ കണ്ടതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. പിന്നെ എനിക്ക് വാട്സപ്പിൽ ഇന്നലെ രാത്രി എനിക്കൊരു മെസ്സേജ് വരുന്നത്, മോനെ എന്നൊരു വിളി വാട്സപ്പിൽ എനിക്ക് അയച്ചിട്ട് പറഞ്ഞ്.
ചേട്ടന് രാത്രി ഡയാലിസിസ് എന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ രാത്രി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആംബുലൻസായിട്ടും എന്ത് വേണ്ട സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
നമസ്കാരം. ഇന്നലെ രാത്രി എനിക്കൊരു ചെറുപ്പക്കാരൻ്റെ ഫോൺ വന്നിരുന്നു. അത് വിശാഖാണ്. വിശാഖ് ഇപ്പം എന്നോടുണ്ട്. അവൻ ക്രൈൻ ഓട്ടിക്കുന്ന ഒരു പയ്യനാണ്, യുവാവാണ്. അദ്ദേഹം ഇവിടെ സ്ഥിരമായിട്ട് വെള്ളായണി ക്ഷേത്രത്തിൽ വരുമ്പോൾ ഒരു കാഴ്ച അദ്ദേഹം സ്ഥിരമായി കാണാറുണ്ട്. ഇവിടെ അച്ചാർ വിൽക്കുന്ന ഒരു കുടുംബം. ഇന്നലെ രാത്രി എന്നെ വിളിച്ച ആ കഥ പറഞ്ഞു, ചേട്ടാ ഇതാണ് ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ, ചേട്ടനൊരു വാർത്ത ചെയ്യണം. ഞാൻ വരാം, വന്ന് നോക്കിയിട്ട് നോക്കാം നമുക്കെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പറയുകയും ചെയ്തു. ഞങ്ങൾ ആ ബീച്ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോയി. ബീച്ചേട്ടനാണ് ഈ ഇരിക്കുന്നത്. ബീച്ചേട്ടൻ്റെ ഫാമിലിയാണ്. ബീച്ചേട്ടൻ്റെ വൈഫും മകളും ഒരു മകളും കൂടെ ഉണ്ട്. ആ മകൾക്ക് എക്സാമാണ്. ബീച്ചേട്ടൻ ഇവിടെ ഈ വെള്ളായണി ക്ഷേത്രത്തിന് മുമ്പിൽ, തിരുവനന്തപുരം വെള്ളായണി ക്ഷേത്രത്തിന് മുമ്പിൽ അച്ചാറൊക്കെ വിൽക്കുന്ന വിറ്റാണ് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടന് പറയാനുള്ളൊരു വലിയ കഥയാണ്. കാരണം ചേട്ടൻ ആൾറെഡി ചേട്ടന് രണ്ട് കിഡ്നി ഫെയിലിയറാണ്, ഹാർട്ട് കംപ്ലൈൻ്റ് ആണ്, ബ്ലോക്കുണ്ട്, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല. വീട് ജപ്തിയാണ്. ഈ മാസം കൊണ്ട് ലാസ്റ്റ് മാസം, ഈ മാസം ജപ്തി ചെയ്യുന്നതാണ് ഇപ്പോൾ സഹകരണ ബാങ്കിൽ നിന്നും. ഏത് ബാങ്കായിട്ടാ അത്?
കല്ലിയൂർ സാർ.
കല്ലിയൂർ സഹകരണ ബാങ്കിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. ഞാൻ ആ വീട്ടിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ, ചേച്ചി പറഞ്ഞു ഇപ്പോൾ എന്താ പറയുക, ശ്വാസം മുട്ടിലുള്ള ഒരു 15 രൂപയുടെ മരുന്ന് മാത്രമേ വാങ്ങി കഴിക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കി ഹാർട്ടിൻ്റെയോ അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ഉണ്ട്, പക്ഷേ ബാക്കിയുള്ള മെഡിസിൻസ് ഒന്നും എടുക്കുന്നില്ല, കാരണം നമ്മുടെ കാശില്ല, എടുക്കുന്നില്ല എന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ MLA ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വീട്ടിൽ എത്തിയിരുന്നു. എത്തിയതിന് ശേഷം അദ്ദേഹം വന്ന് കയറിയ ഉടനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, സാമ്പത്തിക സഹായമൊന്നും എന്നെന്നും പ്രതീക്ഷിക്കരുത്, ഞാൻ നിങ്ങളെ കാര്യം അന്വേഷിച്ച് സഹതിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്നാണ് MLA പറഞ്ഞത്. സഹായമില്ലാതെ സഹതാപത്തിന് വേണ്ടി മാത്രമായി ആ MLA എന്തിനാണ് ചേട്ടനെ കാണാൻ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചേട്ടൻ തന്നെ പറയാം, എത്ര കാലമായിട്ടത് കണ്ടുപിടിച്ചിട്ട്?
ഇതിപ്പോൾ ഒരു 6 വർഷത്തിന് മേലായിട്ടുണ്ട്. 6 വർഷം കഴിഞ്ഞ്.
കഴിഞ്ഞു.
അപ്പോൾ ഡയാലിസിസ് കറക്റ്റ് തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞ്. 3 വർഷം തൊട്ട് പ്രോപ്പറായിട്ട് ആദ്യം മുതൽ 3 ഡയാലിസിസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞാൽ വെള്ളം യൂസ് ചെയ്യാൻ പറ്റും, കുടിക്കാൻ പറ്റില്ല. വെള്ളം കുടിച്ചുകൂടാ. പിന്നെ യൂറിൻ പ്രോപ്പറായിട്ട് പോവേയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഡയാലിസിസ് വഴി മാത്രമാണ് ഈ എടുത്ത് കളയുന്ന വേസ്റ്റ്.
എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അതായത് ഇത്രയും കഷ്ടത അനുഭവിക്കുന്ന അർഹരായ ആൾക്കാരെ ഗവൺമെൻറ് മുഖം തിരിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവർക്ക് ഇതുവരെ കിട്ടിയത്, ചേച്ചി ഇതുവരെ കിട്ടിയത് ആകെ 10,000 രൂപയുടെ ചികിത്സാ സഹായം മാത്രമല്ലേ കിട്ടിയത്? അതല്ലേ കിട്ടിയത്?
മന്ത്രിയുടെ ചികിത്സ 10,000 കിട്ടിയത്.
വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. മോള് +1 പഠിക്കുകയല്ലേ?
അതെ.
+1 പഠിക്കുകയാണ്. ഇളയ മകള് 5-ൽ പഠിക്കുന്നു.
5-ൽ പഠിക്കുന്നു.
എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ വല്ലതും എന്ത് ചെയ്യുന്നല്ലോ ഐഡിയ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഒരു ഐഡിയയും ഇല്ല.
ഒരു ഐഡിയയും ഇല്ല. ദൈവം സഹായിച്ചാൽ എന്തെങ്കിലും നിങ്ങളെപ്പോലുള്ളവരുടെ സഹായം ഉണ്ടെങ്കിൽ എന്തെങ്കിലും രക്ഷപ്പെടൽ, അത്രയേ ഉള്ളൂ.
വല്ലാത്തൊരു ദയനീയാവസ്ഥയാണ്. പക്ഷേ
ആൾക്കാരുടെ വേറെ സഹായം നമുക്ക് അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സേവാഭാരതി ഇങ്ങനെ കുറച്ച് പേരുടെ ഹെൽപ്പ്, പിന്നെ രണ്ട് മക്കളും സ്കൂളിൽ പഠിക്കുന്നവരുടെ ടീച്ചർമാരുടെ ഹെൽപ്പൊക്കെ ഉണ്ട്. അവർ സാധനങ്ങൾ കൊണ്ടുതരികയും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ ചെയ്തു തരികയൊക്കെ ചെയ്യാറുണ്ട്.
ഉണ്ട്. കാരണം അച്ചാറൊക്കെ വാങ്ങും അല്ലേ?
അച്ചാറൊക്കെ വാങ്ങും, അങ്ങനെയൊക്കെ ചെറിയ സഹായങ്ങൾ.
അച്ചാറൊക്കെ വാങ്ങും.
അങ്ങനെ തട്ടിമുട്ടി പോകും. ഭയങ്കരമായിട്ടൊന്നും പോകാനൊന്നുമില്ല. അങ്ങനെ കടങ്ങളും വീട്ടാനുള്ള നിവൃത്തിയോ അങ്ങനെയൊന്നുമില്ല. വേറെ എങ്ങനെ സഹായിക്കാൻ നമുക്കങ്ങനെ ആൾക്കാരൊന്നും പറയത്തക്ക ആൾക്കാരൊന്നുമില്ല.
ആ മുമ്പും വാർത്തകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഭൂമിയിൽ ജീവിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇത്തരം ചെറുപ്പക്കാരെയൊക്കെ കാണുമ്പോഴാണ്. ഈ ചെറുപ്പക്കാർ, ഇദ്ദേഹം ഞാനിവിടെ വന്നത് തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇവരാണ് ആ വീട്ടിലെ പല കാര്യങ്ങളും ഇപ്പോൾ നോക്കുന്നത് അല്ലേ ഏട്ടാ? ചേട്ടന് കുറച്ചുകൂടെ അറിയാം.
എൻ്റെ പേര് ബൈജു ആണ്.
ആ
ഞാൻ ഇവിടെ നമ്മുടെ പുന്നമൂട് സേവാഭാരതിയുടെ ഒരു അംഗമാണ്.
ആ ആ
ഞങ്ങളുടെ സേവാഭാരതിയുടെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, നമ്മുടെ സേവാഭാരതിയിലുള്ള എല്ലാ അംഗങ്ങളും ബി ചേട്ടനെ പരിചയപ്പെട്ടിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ടുള്ളൂ.
ആ ആ ആ
ഞങ്ങളാൽ കഴിയുന്ന എന്ത് സഹായവും ചേട്ടന് രാത്രി ഡയാലിസിസ് എന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ രാത്രി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആംബുലൻസായിട്ടും എന്ത് വേണ്ട സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ വളരെ സാമ്പത്തികമായിട്ടൊന്നും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞങ്ങളാൽ കഴിയുന്ന ചേട്ടൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്.
ഉണ്ട്. വൈശാഖ് എങ്ങനെയാണ് ചേട്ടനെ കണ്ടെത്തിയത്?
ഞാനിവിടെ എനിക്ക് റിക്കവറി വാനാണോ ടിപ് ടോപ്പിൻ്റെ ഹൈവേ അസിസ്റ്റൻസ് വണ്ടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു വണ്ടി എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വണ്ടി കയറ്റുന്നത് ഇവിടെ ഇട്ടാണ് ഞാൻ വണ്ടി അതിലോട്ട് ലിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇവിടുന്ന് ഒരു ചേട്ടൻ അവിടെ നിന്ന് വിളിച്ച് മോനെ എന്നൊരു വിളി വന്നു. വന്നിട്ട് അതിന് ശേഷം ഇതാണ് അച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, എന്തെങ്കിലും ഒന്ന് മേടിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ രണ്ടെണ്ണം മേടിച്ചപ്പോൾ പിന്നെ ഒരാൾ മോളെന്ന് പറയുന്ന പുള്ളി കൂടി വന്നിട്ട് പറഞ്ഞ് ചേട്ടാ രണ്ടെണ്ണം കൂടി മേടിക്കാമോ എന്ന് ചോദിച്ച് പഠിക്കാനുള്ള ബുദ്ധിമുട്ടും അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് മൊത്തത്തിൽ മേടിച്ചിട്ട് അന്നിവിടെ കണ്ടതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. പിന്നെ എനിക്ക് വാട്സപ്പിൽ ഇന്നലെ രാത്രി എനിക്കൊരു മെസ്സേജ് വരുന്നത് മോനെ എന്നൊരു വിളി വാട്സപ്പിൽ എനിക്ക് അയച്ചിട്ട് പറഞ്ഞ് വീട് ജപ്തിയാവാൻ പോണ്, മോനെ കൊണ്ട് എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് ഏർപ്പാട് ചെയ്ത് എന്തെങ്കിലും റെഡിയാക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴാണ് ദൈവത്തിനെ പോലെ ഞാൻ ചേട്ടനെ വിളിക്കുന്നത്. അതാണിപ്പോൾ അവിടെ
അല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. അത് മാത്രമല്ല, ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഈ അവഗണന, അത്രയും സീരിയസ് ആയിട്ട് രണ്ട് പെൺകുട്ടികളുള്ള മൂന്ന് സ്ത്രീകളും ഒരു പുരുഷനും മാത്രമാണ് ആ വീട്ടിലുള്ളത്. അതിലാ നെടുന്തൂണായ പുരുഷനാണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത്. വീടിൻ്റെ ജപ്തിയുടെ അവസ്ഥ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് എന്താ പറയുക ഗവൺമെൻറ് കൈയേറ്റ് സഹായം ചെയ്യേണ്ടത്. ആ ഒരു സഹായം ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. ആകെക്കൂടി കിട്ടിയ ചികിത്സാ സഹായമായി ഒരു 10,000 രൂപ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഇതുവരെ മറ്റു ചികിത്സാ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു കുടുംബം വളരെ അനാഥമായ ഒരു രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം എപ്പോൾ വേണോ എന്ത് നാളെ എന്താണെന്ന് പോലും ഇവർക്ക് പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് ഈ കുടുംബം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്ത ഞാൻ ചെയ്യുന്നത് തന്നെ ഇത് പൊതുജന സമക്ഷത്തിലേക്കും സർക്കാർ സംവിധാനങ്ങളുടെ സമക്ഷത്തിലേക്കും ഞാൻ എത്തിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഫാമിലിയും കൂടി ഇവിടെ ഉണ്ട്. ഇവരും താങ്കളുടെ പിണറായി സർക്കാരിൻ്റെ പ്രജകളാണ്. ഈ ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ സ്റ്റോറി ചെയ്യുന്നത്. ഏതായാലും ചേട്ടാ നമുക്ക് കാത്തിരിക്കാം. എന്തെങ്കിലും സഹായങ്ങൾ കൊണ്ടൊക്കെ വരും കേട്ടോ. ചിലപ്പോൾ ഈ വാർത്തയൊക്കെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയല്ലേ?
അതെ, നമ്മൾ എല്ലാം ഉണ്ട്.
നിങ്ങളും ആവശ്യത്തിന് ഹെൽപ്പറുണ്ടല്ലോ.
ഞാൻ ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ട് തുടങ്ങിയ സമയം തൊട്ട് ഞങ്ങളുടെ സേവാഭാരതിയുടെ പ്രസിഡന്റ് ജയൻ ചേട്ടൻ, പ്രസിഡന്റ് ശ്രീകാന്ത്, പിന്നെ സേവാഭാരതിയുടെ മറ്റംഗങ്ങൾ എല്ലാവരും ഞങ്ങൾ ചേട്ടൻ്റെ കൂടെ ഉണ്ട്.
ആ ആ ആ ഉണ്ട്.
എന്താവശ്യത്തിനും ഞങ്ങളെല്ലാവരെയും നമ്പറുണ്ട്.
ആ ആ വേറാണ്.
ഏത് പാതിരാത്രി വിളിച്ചാലും ഞങ്ങൾ അവരുടെ വീട്ടിലെത്താൻ തയ്യാറാണ്. അതിന് ഒരു വ്യത്യാസവുമില്ല.
ആ ഇല്ല.
എന്താവശ്യത്തിനും ബിജു ചേട്ടന് ഞങ്ങളെ നമ്മുടെ സേവാഭാരതിയുടെ ഒരു കുടുംബത്തിലെ അംഗമാണ്.
ആ ശരി, ഞാൻ കാര്യം ചോദിക്കട്ടെ. മകളുടെ എന്തോ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം നേരത്തെ എന്തോ പറഞ്ഞല്ലോ.
അത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മോള് +1 ആണ് പഠിക്കുന്നത്.
ആ ആ ആ
ഇപ്പോൾ 2 പരീക്ഷയോടെ ഉണ്ട്. ആ 2 പരീക്ഷയോടെ കഴിഞ്ഞിട്ട് അടുത്ത് ഞാൻ മോളെ ചോദിച്ചായിരുന്നു, 2 പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് +2-ന് ജയിക്കുമെന്ന് ഞാൻ കേട്ട്.
ആ
കാര്യം ട്യൂഷൻ ഇല്ലാതെ പഠിക്കുന്നതുകൊണ്ട് ഞാൻ മോളെ ചോദിച്ചതാണ്, അല്ലാതെ വേറെ കൊണ്ട് ചോദിച്ചതല്ല. മോള് ട്യൂഷൻ ഇല്ലാതെ പഠിക്കണതാണ്, അതുകൊണ്ട് ജയിക്കുമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ മോള് പറയണം ജയിക്കും, ട്യൂഷൻ ഇല്ലാതെ പഠിക്കുകയാണ്, ഞാൻ ജയിക്കും എന്ന് പറഞ്ഞു.
ആ
ഇനി അടുത്ത് +2-ന് പോണ സമയത്ത് മോള് ട്യൂഷനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്തു, നമ്മുടെ സേവാഭാരതി ചെയ്തു.
ആ ആ
ഒരു ഫോട്ടോ എടുക്കാം.
15 നമുക്ക് എടുക്കാമല്ലോ.
അതാ ചെറുത് ഒരു 2-3 ബോട്ടിലേ കാണുള്ളൂ.
ഇങ്ങനെയുള്ള ദൈവത്തിനെ പോലുള്ള ആൾക്കാർ
അത് ഉപയോഗിക്കില്ല.
നീ എന്നെ ഇങ്ങനെ പൊക്കല്ലേ?
പൊക്കാനല്ലടാ സത്യം.
അവള് വേറെ ആവശ്യത്തിനായിട്ട്.
തോളൊന്ന് കഴിച്ചേ.
അപ്പൊ ഇത്.
ഈ ഒരു കുടുംബത്തിൻ്റെ ഇത്രയും ദയനീയമായ അവസ്ഥയാണ് ഞങ്ങൾ വർഷങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ മാസം ഈ പറയും പോലെ ആ സഹകരണ ബാങ്കിൻ്റെ ജപ്തിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 3 സ്ത്രീകളെയും 2 കുട്ടികളും ഒരമ്മയും ഉണ്ട് വിളിച്ചുകൊണ്ട് ഈ 2 വൃക്കയും വയ്യാത്ത ചേട്ടൻ എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഈ ഒരു വാർത്ത ഞാൻ ഗൗരവമായി, വളരെ ഗൗരവത്തോടുകൂടി അവതരിപ്പിക്കുകയാണ്. ബന്ധപ്പെട്ട ആൾക്കാർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.